കുഞ്ഞുങ്ങളും ഉറങ്ങുന്നില്ല, ഞങ്ങളും ഉറങ്ങുന്നില്ല. ഈശ്വരാ, എന്ത് ചെയ്യും? ആരുമില്ലല്ലോ. ആരും വരാതെ പച്ചറ് കിട്ടുമോ നോക്കാം.
ആരുമില്ല, എല്ലാരും കിടന്ന് ഉറങ്ങിയോ?
ഒരാൾ വന്നിട്ടുണ്ട്.
ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ്? ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ.
എന്തെങ്കിലും ചെയ്യൂ. പിള്ളേർ ഉറങ്ങുന്നില്ല എന്ന് ഞങ്ങൾ ചുമ്മാ ഒന്ന് വോയിസ് മാത്രമായിട്ട് ലൈവ് ഇട്ടതാ, വീഡിയോ ഇല്ലാതെ.
അപ്പൊ ഞങ്ങൾ ഉണർന്നിരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളോട് സംസാരിക്കാം.
അയ്യോ, പോയി കിടന്നുറങ്ങ് മനുഷ്യ.
എബിനെ നീ ഉറങ്ങിയില്ലയോ?
നീയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നേ. പിള്ളേർ ഉറങ്ങുന്നില്ലടാ, ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ? ഞങ്ങളിവിടെ കുത്തിയിരിക്കുക.
എടാ എബിനെ, നീ ഉറങ്ങിയില്ലയോ?
നിനക്കുറങ്ങല്ലായിരുന്നടാ?
കൊള്ളാം. അപ്പൊ എബിൻ രാത്രി മൊത്തം ഫോണിൽ കളിച്ചിരിക്കുക.
എന്നിട്ട് രാവിലെ ആ ഉറക്കം.
കൊള്ളാം. ഇവിടെ പിള്ളേർ ഉറങ്ങിയില്ല. പിള്ളേർ കൊണ്ട് ബഹളം അവിടെ കിടന്ന് എന്റെ അടുത്തോട്ട് വരുന്നില്ല.
ഞങ്ങളുടെ റൂമിലോട്ട് വരുന്നില്ല പിള്ളേർ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങാനും പറ്റുന്നില്ല.
അത് എന്നോട് പറയാ പൊക്കോളാനെന്ന്.
അവൾ അങ്ങോട്ട് വിളിക്കാൻ ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. എന്താ ചെയ്യാ?
പിള്ളേർ ഉറങ്ങാത്തതുകൊണ്ട് ലൈക്ക്. പിള്ളേർ ഉറങ്ങുന്നേ ഇല്ല കേട്ടോ.
എടി ഭയങ്കരി.
അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമായിട്ട് കളിയായിട്ട് പിന്നെയും പിന്നെയും പിള്ളേർ കുത്തിയിരിക്കുക. പിള്ളേരാരും ഉറങ്ങുന്നില്ല. എന്ത് ചെയ്യും? ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. ഞാൻ എപ്പോഴും ഫോണിലാണ്.
ഞാൻ അങ്ങോട്ട് വന്ന എന്തായാലും വരും.
Very good. നീ ഫോണിൽ കളിച്ചിരുന്നോ കേട്ടോടാ, ഉറങ്ങണ്ട. ഇവിടെ എനിക്കും ഉറക്കമില്ല, നിനക്കും ഉറക്കമില്ല. എന്തുവാടി ഇന്നത്തെ ദിവസം ഒന്നും ഉറക്കമില്ലാത്ത ആർക്കും?
അത് അവിടെ അമ്മൂമ്മയുടെ നീളവാ തന്നെ നെഞ്ചത്തെറിഞ്ഞു.
അതുകൊണ്ടവിടെ ഭയങ്കര ബഹളമാണ്, പിള്ളേർ ഉറങ്ങത്തില്ല.
ആ കൊച്ചെ അപ്പുറത്ത് അവിടെ കഴിഞ്ഞ വന്നത്
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാമോ?
അപ്പുറത്ത് അവിടെ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.
വാ വാ. ആ എന്നാ അങ്ങനെ ഉത്സവപ്പറമ്പാ അവിടെ ഇരുന്നു.
ആ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ എല്ലാവരും. പോയോ പറഞ്ഞപ്പോൾ നീ സംസാരിക്കും.
എല്ലാരും കയറി വായോ, പെട്ടെന്ന് കയറി വാ. എല്ലാരും ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാരും ഓടി വായോ.
ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരിക്കുവാന്നേ.
നിങ്ങളോട് സംസാരിക്കും.
പിള്ളേർ പിള്ളേർ കുഞ്ഞുങ്ങൾ കാരണം ഞങ്ങൾക്ക് ഉറക്കമില്ല. എൻ്റെ പൊന്നെ പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞു നോക്കി, ഇവിടെ വന്ന് നടന്ന് വിളിച്ചു പോകുന്നു. വന്ന് കിടന്ന് ഉറങ്ങത്തില്ല.
ഏഴ് പേര് വന്നിട്ട് എല്ലാരും ഇറങ്ങിപ്പോയോ? എല്ലാവരും കിടന്ന് ഉറങ്ങിയോ?
അവരുറങ്ങാൻ പോയി. അവരൊക്കെ ഉറങ്ങാൻ പോണ്ടേ? നമുക്ക് ഉറക്കമില്ലെന്നും പറഞ്ഞ് അവരൊന്ന് കുത്തിയിരിക്കുമോ?
എല്ലാരും ഉറങ്ങാൻ പോയോ?
ഉറക്കമില്ലാത്ത ആൾക്കാരെല്ലാം വരൂ.
ശരി, ഉറങ്ങാൻ പറ്റാത്തവരെല്ലാം വരും.
ഉറക്കമില്ലാത്ത എൻ്റെ കുഞ്ഞു ചങ്കളെല്ലാവരും വന്നത്. ഇപ്പം കാണും.
എബിനെ പിള്ളേർ ഉറങ്ങുന്നില്ല. പന്ത്രണ്ടര ആയില്ലയോ എബിനെ?
ഒരു മണിയായി.
എന്നാ ഉറക്കമില്ല. എന്തോ ചെയ്യാനാ, അവരെ ഉറക്കാൻ നമുക്ക് ഉറങ്ങാനും പറ്റത്തില്ല. ഒരാളേലും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. രണ്ടുപേരും ഭയങ്കര ബഹളം, അതിൻ്റെ അടുത്തോട്ടേ വരുന്നില്ല. ആരെയും ഒരാളെ.
എനിക്കറിയത്തില്ല. എന്തേ ആരും ഇല്ലേ? വായോ, നിങ്ങളെ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നേ. വായോ, എന്നിട്ട് എന്തെങ്കിലും സംസാരിക്കൂ.
എല്ലാരും വായോ, ഉറങ്ങാത്തവരെല്ലാരും വായോ.
രണ്ട് പേരിൽ ഒരാൾ ആരാണ്? ഒരാൾ ബേബിനാണെന്നറിയാം, ഒരാൾ ആരാണ് ഈ കൊത്തിയിരിക്കുന്നത്? ആ പറയുമ്പോൾ ആൾ പോവും, പിന്നെയും തിരിച്ചു വരും. എന്തൊരു കഷ്ടമായത്. ആരാന്നൂടെ പറയല്ലേ നിങ്ങൾക്ക്?
പേടിയാന്നോ?
വേണേ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഒരാളുടെ കൂടുതലാണ്.
ആ എന്നാലും ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഉറങ്ങാത്തവരൊക്കെ വായോ.
ആ എബിൻ എന്തോ എടുക്കുവാടാ? നീ മിണ്ടാത്ത എന്താ?
എബിനെ എബിന് ഇത്ര ക്ഷീണം ഉണ്ടായിട്ടും എബിന് ഉറക്കമൊന്നും വരുന്നില്ലേ? നാളെ ജോലിക്ക്
നാളെ ജോലിക്ക് പോണ്ടേ? പോണം മുത്തേ. ഞാൻ ഒന്ന് പകല് കുറച്ച് പറഞ്ഞാൽ ഉറങ്ങിയായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം ഇരിക്കല്ലേ എന്തോ?
കൊടുക്കാന്.
അവള് കണ്ണടച്ചുറങ്ങും.
എന്ത് ചെയ്യാനാ പിള്ളേരെയും കൊണ്ട്?
എന്നെ കാണുമ്പോ ബഹളം ഉണ്ടാക്കത്തേ ഉള്ളൂ. കണ്ണ് നോക്കി കിടക്കുമല്ലോ.
ചെറിയൊരു പനിയുണ്ട്. ആ പനിയുടെ ഇതാണോന്ന് എനിക്ക് സംശയം. ഉറങ്ങാത്തെ, ഉറങ്ങുന്നില്ല അങ്ങോട്ട്.
പനിയെടുത്തുകൊണ്ടായിരിക്കുന്നതാണ് വലിയവള് ഞാൻ നോക്കി കിടന്നുറങ്ങാനായിരിക്കും.
ബ്ലാക്ക് കോഫി അല്ലേ ഇരിക്കുന്നത്?
ഉം?
ബ്ലാക്ക് കോഫി അല്ല അവിടെ ഇരിപ്പുണ്ടോ? അച്ഛൻ പറഞ്ഞ ഉണ്ടോ നോക്കിക്കേ.
ആ, ഇപ്പൊ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ? ഇച്ചിരി ഇരിപ്പുണ്ടോ?
ഞാനങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാ ഉറങ്ങുമോ?
ഓ, പിള്ളേർ കാരണം ഞങ്ങൾക്ക് ഉറങ്ങത്തില്ലേ ദൈവമേ, പിള്ളേർ ഉറങ്ങത്തില്ലേ. ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നടാ, അതിന് മരുന്നൊക്കെ കൊടുത്തു, അത് മാറിയതാ. എന്നിട്ട് ചെറിയ മൂക്കുചീറ്റലുണ്ട് ഇപ്പം, എന്നാലും കുഴപ്പമില്ല. പകൽ ഇച്ചിരി നേരം അവൾമാർ എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഞാൻ ഉറങ്ങിയപ്പോൾ അവൾമാരും എൻ്റെ കൂടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അതിൻ്റെ പണിയായി കാണിക്കുന്നത്. പകൽ കിടന്ന് ഉറക്കിയ പിള്ളേർ ഉറങ്ങത്തില്ല രാത്രിയിൽ. ഇവനെ പ്രേതത്തിനെ കാണണോ നിനക്ക്? പ്രേതത്തിനെ കണ്ടോ? കണ്ടോ പ്രേത പ്രേതാലയം കണ്ടോ? രാത്രിയിൽ എൻ്റെ ലൈവിൻ്റെ ഷോ ഇങ്ങനെ കേട്ടോ. ഇപ്പോൾ ഒരു ശ്രീകുട്ടി പ്രേതം കടന്നു വരുന്നതായിരിക്കും. നെഞ്ചിടുക്കിൻ്റെ താളത്തുരുത്തിൽ സുഖത്തിലല്ലയോ ദുഃഖത്തിലല്ലോ നാട്ടിലെന്തേ മണിക്കിലുക്കം, നാട്ടിലെന്തേ മണിക്കിലുക്കം, നെഞ്ചിടിക്കുമ്പോൾ താളത്തോടൊപ്പം നൊമ്പരങ്ങൾ
കൈ തുടങ്ങാം.
നൊമ്പരങ്ങൾ പാടാൻ.
ഞാൻ ഇട്ടു. പനിയുണ്ടോ അമ്മ?
ഏതാ കുഞ്ഞുങ്ങൾക്ക് പനിയുണ്ടെന്ന്.
ആർക്കായി? കുഞ്ഞുങ്ങൾക്ക് ഇന്നലെ കുഞ്ഞുങ്ങളെ കൊണ്ട് ആശുപത്രി പോയേക്കുവായിരുന്നു. ഇന്നലെ അനീഷേട്ടൻ ജോലിക്ക് പോയേക്കുവായിരുന്നു. രാവിലെ എണീച്ചപ്പം മുതൽ പനിയായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പിന്നെ പിള്ളേരെ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തു. ഇന്ന് രാവിലെയൊക്കെ എണീച്ചപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു. പിന്നെയും അതിൻ്റെയൊക്കെ ആയിരിക്കും പിള്ളേർക്ക് ക്ഷീണവും പനി വന്നു കഴിഞ്ഞാൽ അസ്വസ്ഥതയല്ലേ, അതുകൊണ്ടായിരിക്കും ഉറങ്ങാത്തതൊക്കെ. ഇന്ന് വെളിയിലൊക്കെ ചാടുകയും വെയിൽ കൊള്ളുകയൊക്കെ ചെയ്ത്. രാവിലെ ഈ പറയൊക്കെ വന്നില്ലായിരുന്നു അന്നേരം.
എബിനെ എബിന് താഴത്ത് വീട്ടിൽ ബ്ലോഗ് അറിയാമോ നിനക്ക്?
നമ്മുടെ ഇവിടെയുള്ള ഞങ്ങളുടെ താഴത്ത് വീട്ടിൽ വ്ലോഗൊന്നും ഇടയ്ക്ക് വരത്തില്ലായിരുന്നു.
ജയകുമാർ ചേട്ടൻ അറിയാമോ?
അനീഷേട്ടൻ വീഡിയോസ് വീഡിയോ ഇട്ടില്ലായിരുന്നോ കണ്ടെന്നൊക്കെ പറഞ്ഞ് ആളുടെ ലൈവിൽ ഇന്ന്
ആ പുള്ളിയുടെ ലൈവിൽ ഞാനിപ്പോൾ കയറിയിട്ട് വന്നാന്നേ. പടക്ക ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ പുള്ളി ആ എന്നാൽ ശരി ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് കട്ട് ചെയ്യാൻ പോകുമായിരുന്നു. കട്ട് ചെയ്യാൻ അങ്ങോട്ട് പോവുകയും സൂന്നും പറഞ്ഞ് ആൾക്കാരെല്ലാം കൂടെ ഇടിച്ചു കയറിയൊരു വരോടാ. മുപ്പത്തി ഒമ്പതിനായിരം കെ ആൾക്കാർ, പതിനായിരത്തി ചില്ലുവാനും ലൈക്ക്.
മുപ്പത്തി പത്ത് കെ ലൈക്ക്.
നീ കണ്ടോ? മിടുക്കോ, നീ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഓടാ എവിനി,
എന്തോ കേറ്റവാടാ കയറിയത്. അതെങ്ങനെയാടാ സംഭവിക്കുന്നത്? അതെന്തോ സംഭവം?
അതെന്തോ മോഹൻലാൽ എന്ന് പറയുന്നത് ഫേക്ക് I D ആയിരിക്കത്തില്ലയോ?
പേടിയാണ്
ആ ഫേക്ക് I D എന്തായാലും
കുട്ടിയാണ്.
അല്ല, ഞാൻ പറഞ്ഞതാ, അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ.
എബിനെ അതെന്താടാ അത്രയും വന്നേ? അതെങ്ങനെയാടാ അത്?
അവർ ഓരോരുത്തർ ഒത്തിരിയും കമന്റ് ഇടുന്ന എബിൻ കണ്ടില്ലായിരുന്നോ?
എന്തായാലും അവനോട് ചോദിച്ചില്ല, അവൻ പറയട്ടെ.
ഉം. ജയൻ നമ്പറുണ്ടോ മനുഷ്യൻ്റെ?
ഉം.
നാളെ വിളിച്ചിട്ട് കഴിയും.
എനിക്കറിഞ്ഞൂടാന്ന്. ആണോ പിന്നെ അത് പെട്ടെന്നുള്ള ഇതാന്നേ സത്യം.
വൈറലായതുപോലെ പുള്ളി കയറി അങ്ങ്.
ആ, പ്രതീക്ഷിച്ചതേ ഇല്ല അത്രയും പത്ത് കെ ലൈക്കും മുപ്പത്തി എട്ട് കെ വ്യൂസ്, മുപ്പത്തെണ്ണായിരം പേര് കേറുകയെന്ന് വെച്ചാ അയ്യോ.
ആ പുള്ളി തന്നെ ഞെട്ടിപ്പോയി, ഞാനും ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോ സം നമുക്കെന്താന്നറിയത്തില്ലായിരുന്നു.
ഞാൻ പിന്നെ ലൈവിൽ നിന്ന് ഇപ്പോഴാണ് പുള്ളി ഇറങ്ങിപ്പോയപ്പോഴാണ് ഞാനും ലൈവിൽ നിന്ന് ഇറങ്ങിയത്.
നമ്മളിരുത്തി ഇനി ഇതിൽ കൂടുതൽ പോകുമോ, അമ്പത് കെ ആവോ എന്നൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ കുറേ സമയം നിന്നു, എന്നിട്ട് ഇറങ്ങിയത്.
ഉം. എന്നാ പിന്നെ ശരിയടാ, കിടന്നു എന്നാലും ഞാനും കട്ട് ചെയ്യുക. ഓക്കെ എന്നാലും ഗുഡ് നൈറ്റ്.
ചുമ്മാ ഒന്ന് ഇട്ടെന്നേ.
ചുമ്മാ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ ഞാൻ. ഉം, ഭാഗ്യമാ ഭാഗ്യമാ. ശരി എന്നാൽ, ഓക്കെ, ഗുഡ് നൈറ്റ്.